ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയ സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ആദ്യം തന്നെ ഹാപ്പി വാലന്റൈൻസ് ഡേ. ഒരു സെയിൽ വീഡിയോ ഒരു special Valentine's Day special sale വീഡിയോയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഓഫർ ഇന്നൊരു ദിവസത്തേക്ക് മാത്രമാണ് വാലിഡ് ആയിട്ടുള്ളത്. ഇപ്പൊ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഇന്ന് ഓർഡർ ചെയ്യുന്ന ആളുകൾക്ക് മാത്രമായിരിക്കും ഈ ഒരു ഓഫറിൽ നമ്മൾ പ്ലാന്റ്സുകൾ തരാൻ സാധിക്കുക. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thanks. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു കോംബോ, സ്പെഷ്യൽ കോംബോ ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഞാൻ പ്രത്യേകം പറയുകയാണ്, ഈ ഒരു ഓഫർ ഇന്നത്തേക്ക് മാത്രമാണ് വാലിഡ് ആയിട്ടുള്ളൂ. അപ്പം ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് പ്ലാന്റ്സുകൾ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഫസ്റ്റ് കോംബോ വരുന്നത് രണ്ട് സീഡ്ലിംഗ് പ്ലാന്റുകളാട്ടോ വരുന്നത്. ഫസ്റ്റ് വരുന്നത് റെഡ് ബ്യൂട്ടിയുടെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ്. അടുത്തത് വരുന്നത് ജയ്പോങ് റെഡിന്റെ സീഡ്ലിംഗുമാണ്. ഇതേ ഒരു സൈസാട്ടോ പ്ലാന്റിന് വരുന്നത്. ഈ രണ്ട് പ്ലാന്റ്സിന് ഇന്നത്തെ സ്പെഷ്യൽ പ്രൈസ് വരുന്നത് മുന്നൂറ്റി ഇരുപത് രൂപ മാത്രമാണ്. ത്രീ ട്വന്റി റുപ്പീസാണ്, പ്ലസ് കൊറിയർ ചാർജ് കൂടി ഉണ്ട് കേട്ടോ. അടുത്ത കോംബോയിലും രണ്ട് പ്ലാന്റ്സുകളാണ്. ഫസ്റ്റ് വരുന്നത് തായ് റെഡിന്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റും ബേബി പിങ്കിന്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റുമാണ്. ഈ രണ്ട് പ്ലാന്റ്സിനും കൂടും ഇന്നത്തെ കോംബോ പ്രൈസ് വരുന്നത് മുന്നൂറ് രൂപ പ്ലസ് സി സി ആണ് കേട്ടോ. Three hundred plus C C ആണ്. നമ്മുടെ കോംബോയിൽ രണ്ട് പ്ലാന്റ്സുകളാണ്. റെഡ് ഏജന്റിന്റെതായ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റും ജയ്പോങ് റെഡിന്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റുമാണ്. ഈ രണ്ട് പ്ലാന്റ്സ് അടങ്ങുന്ന കോംബോയ്ക്ക് ഇന്നത്തെ ഓഫർ പ്രൈസ് വരുന്നത് നാനൂറ്റി അൻപത് രൂപ പ്ലസ് സി സി ആണ്. ഫോർ എയ്റ്റി റുപ്പീസാണ് വരുന്നത് പ്ലസ് കൊറിയർ ചാർജ്. നമ്മുടെ കോംബോയിൽ ഫസ്റ്റ് വരുന്നത് റെഡ് പനാമയുടെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റും വാലന്റൈന്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റുമാണ്. ഈ രണ്ട് പ്ലാന്റ്സിന്റെ കോംബോ അവൈലബിൾ ആണ്. രണ്ട് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ പ്രൈസ് വരുന്നത് നാനൂറ്റി എഴുപത് രൂപ പ്ലസ് സി സി ആണ്. ഫോർ സെവന്റി റുപ്പീസ് ആണ്. നമ്മുടെ കോംബോയിൽ ആറ് പ്ലാന്റ്സുകളായിട്ട് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ജയ്പോങ് റെഡിന്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ്, റെഡ് ഏഞ്ചലിന്റെ സൈസ് വരുന്ന പ്ലാന്റ്, അടുത്തത് വരുന്നത് റെഡ് ബൗളിന്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റും സൂപ്പർ വൈറ്റിന്റെ പ്ലാന്റ്, റെഡ് പനാമയുടെ പ്ലാന്റ്, വാലന്റൈന്റെ പ്ലാന്റ്. ഇത് ഇന്നത്തെ ഒരു ഓഫർ പ്രൈസ് മാത്രമാണ്. ഈ ആറ് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ പ്രൈസ് വരുന്നത് ആയിരത്തി നാനൂറ്റി എൺപത് രൂപ പ്ലസ് സി സി ആണ് കേട്ടോ. One thousand four hundred and eighty rupees ആണ്. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഫസ്റ്റ് കോംബോയിൽ നമ്മൾ ആറ് പ്ലാന്റ്സുകൾ തന്നെയാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് പിങ്ക് സ്വേഡിന്റെതായ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ്. അടുത്തത് ഈ ഒരു വെറൈറ്റിയാണ്. പ്ലാന്റിന്റെ സൈസ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അടുത്തത് വരുന്നത് വാലന്റൈന്റെ പ്ലാന്റ് ആണ്. പിങ്ക് സ്വേഡും വാലന്റൈനും തമ്മിൽ ഡിഫറൻസ് ഉണ്ട് കേട്ടോ. അത് ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഇതിന്റെ ലീഫ് ഇങ്ങനെ ഒരു കുറച്ച് നാരോ പോലെയാണ് വരുന്നത്. ഇത് പിന്നെ നല്ലൊരു പിങ്ക് കളർ കയറി വരും കേട്ടോ ഒരു പ്ലാന്റിന്. ഇത് വാലന്റൈന്റെ പ്ലാന്റ്. അടുത്തത് വരുന്നത് ക്ലിയോപാട്ര. നല്ല അടിപൊളി ഒരു വെറൈറ്റിയാണ് കേട്ടോ ക്ലിയോപാട്ര. അടുത്തത് വരുന്നത് പിങ്ക് വാലന്റൈൻ. ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് എല്ലാം. അടുത്തത് വരുന്നത് റെഡ് പീകോക്കിന്റെ പ്ലാന്റും.
അപ്പോൾ ഈ ഒരു ആറ് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ ഒരു സ്പെഷ്യൽ പ്രൈസ് എന്ന് പറയുന്നത് ആയിരത്തി മുന്നൂറ് രൂപ പ്ലസ് സി സി ആണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഇപ്പോൾ കാണിക്കുന്ന എല്ലാ ഓഫേഴ്സും ഇന്നൊരു ദിവസത്തേക്ക് മാത്രമാണ് വാലിഡ് ആയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനെയൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കണം കേട്ടോ. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thanks. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണേ. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.